അതിരപ്പിള്ളി വനത്തിൽ കാണാതായ വനവാസി വയോധികയ്ക്കായി ഇന്നും തെരച്ചിൽ തുടരും എന്ന വാർത്ത തന്നെയാണ്. ഇനി വാച്ചുമരം കോളനിയിലെ താമസക്കാരിയായ അമ്മിണിയെ തിങ്കളാഴ്ച വൈകുന്നേരത്തോടെയാണ് വനത്തിനുള്ളിൽ കാണാതായത്. വിവരങ്ങളുമായി കിരൺകുമാർ ചേരുകയാണ്. കിരൺ, കഴിഞ്ഞ 2-3 ദിവസമായി തിരച്ചിൽ തുടരുകയാണ്, പക്ഷേ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുണ്ട്, പോലീസുകാരുണ്ട്, അപ്പം നാട്ടുകാരൊക്കെയും ഈ ഒരു ഉദ്യമത്തിൽ പങ്കാളികളാണ്. ഇപ്പോൾ ആധുനിക സംവിധാനങ്ങൾ, സജ്ജീകരണങ്ങളടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു തെരച്ചിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. അത്തരത്തിലുള്ള ഒരു തെരച്ചിൽ തന്നെയാണോ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്?
KP, Athirappilly Vachumaram കോളനിയിൽ നിന്ന് കാണാതായിട്ടുള്ള വയോധികയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇന്ന് നാലാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് വനത്തിനുള്ളിൽ മരം മുറിക്കാനായിട്ട് പോയ വയോധികയെ പിന്നീട് കാണാതാകുന്നത്. ഇവർ മരം ശേഖരിച്ചതിന് ശേഷം തിരികെ കോളനിയിലേക്ക് വരികയും പിന്നീട് വൈകിട്ടോടുകൂടി തന്നെ ഇവരുടെ കോടാലി കാണാനില്ല എന്നതിനെ തുടർന്ന് ഇവർ കോടാലി അന്വേഷിച്ച് വനത്തിലേക്ക് വീണ്ടും പോവുകയായിരുന്നു. ഇതിനിടയിലാണ് പിന്നീട് ഈ വയോധികയെ കാണാതായത്. ഏതായാലും ഇവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇതിപ്പോൾ മൂന്നാമത്തെ ദിവസത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നാട്ടുകാരും വനം വകുപ്പ് ഉദ്യോഗസ്ഥരടക്കം തിരച്ചിലിന്റെ ഭാഗമായി, മാത്രമല്ല ഈ ഉൾക്കാട്ടിലേക്ക് കടന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഡ്രോൺ അടക്കം ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ഈ തിരച്ചിൽ നടത്തിയിരുന്നത്. എന്നിരുന്നാൽ പോലും ഇവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല ഈ സ്ഥലത്ത് വലിയ രീതിയിൽ തന്നെ വന്യമൃഗ ശല്യമുള്ളതാണ്. കഴിഞ്ഞ ഏതാനും നാൾക്ക് മുമ്പാണ് ഈ കോളനിയിലെ തന്നെ മൂപ്പന്റെ ഭാര്യയെ വനത്തിനുള്ളിൽ വന്യമൃഗത്തിന്റെ ആക്രമണമേറ്റ് കൊല്ലപ്പെടുന്നതായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. ഈ ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്താണ് ഏതായാലും ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന നടത്തിയത്. ഏതായാലും ഇപ്പോൾ നാലാമത്തെ ദിവസത്തിലേക്ക് കൂടി ഇന്ന് ഈ പരിശോധന കടന്നിരിക്കുകയാണ്. KP.